നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. വയനാടിനു പുറകെ വടകരയിലെ അനിശ്ചിതത്വം മാറുന്നു. വടകരയിൽ k muraleedharan തന്നെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ഇപ്പോൾ congress പ്രഖ്യാപിച്ചിരിക്കുന്നു. വടകരയിൽ മുരളീധരന്റെ പേര് congress പ്രഖ്യാപിച്ചു. അദ്ദേഹം നാളെ പത്രിക നൽകും എന്നാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ കോട്ടയായി അറിയപ്പെട്ട മണ്ഡലമാണ് vadakara. റെക്കോർഡ് ഭൂരിപക്ഷത്തിന് പി സതീദേവി വിജയിച്ചു വന്ന പാർലമെന്റ് മണ്ഡലമാണ് vadakara. ഈ മണ്ഡലത്തിൽ ഇറങ്ങിയാണ് 2009 മുല്ലപ്പള്ളി രാമചന്ദ്രൻ ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തോടെ വിജയിച്ചത്. തുടർന്ന് അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറിയിരുന്നു. ഇത്തവണ KPCC അധ്യക്ഷനായതുകൊണ്ട് മത്സരിക്കാതെ മുല്ലപ്പള്ളി മാറി നിന്നപ്പോൾ പകരക്കാരൻ ആരാകുമെന്ന ചോദ്യമായിരുന്നു വടകരയിൽ സജീവമായി ഉയർന്നു കേട്ടിരുന്നത്. മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് കെ മുരളീധരനെ വടകരയിൽ നിർത്താൻ congress തീരുമാനിച്ചത്. അനാഥത്വത്തിൽ നിന്നും അദ്ദേഹം വടകരയെ ഏറ്റെടുക്കുകയായിരുന്നു. കോഴിക്കോടിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പയറ്റിത്തെളിഞ്ഞ നേതാവാണ് k muraleedharan. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എല്ലാം അറിയാം. പി ജയരാജനെ പോലൊരു കരുത്തനായ നേതാവിനെയാണ് k muraleedharan നേരിടാൻ പോകുന്നത് എന്ന വ്യക്തമായ ബോധ്യവും മുരളീധരനുണ്ട്. അതേസമയം വയനാട്ടിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി കൂടെ വന്നതോടെ വടകരയിൽ മുരളീധരൻ വിജയിച്ചു കയറുമെന്ന് തന്നെയാണ് congress ഇന്റെ പ്രതീക്ഷ. മുരളീധരന്റെ അപ്രതീക്ഷിത കടന്നുവരവ് പി ജയരാജൻ ഉയർത്തുന്നത് കനത്ത വെല്ലുവിളി തന്നെയാണ്. ഏകപക്ഷീയമായി പോകുമായിരുന്ന മത്സരമാണ് മുരളിയുടെ സ്ഥാനാർത്ഥിത്വം ഇപ്പോൾ മാറ്റിമറിച്ചിരിക്കുന്നത്. ഇത് മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടം തന്നെയാകും ഉണ്ടാകുക എന്നത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. മലബാറിലെ സാമുദായിക സമവാക്യങ്ങളെ സമർത്ഥമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നേതാവ് തന്നെയാണ് k muraleedharan. മുരളീധരനെ പോലെയുള്ള സ്ഥാനാർത്ഥി പി ജയരാജന് വൻ വെല്ലുവിളി ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അല്പം വൈകിയാണെങ്കിലും വടകരയിൽ ഉചിതമായ സ്ഥാനാർത്ഥിയെ കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് congress. നിലവിൽ വട്ടിയൂർക്കാവ് MLA ആണ് k muraleedharan. എന്തായാലും കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം ഇപ്പോൾ congress പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിറ്റാണ്ടുകാലം കോഴിക്കോടിന്റെ ജനകീയ MP ആയി തുടർന്നതിന്റെ കരുത്തും മുരളീധരന് ഈ തിരഞ്ഞെടുപ്പിൽ തുണയാകും. ഒരു കാലത്ത് രാഷ്ട്രീയത്തിൽ കാണിച്ച അബദ്ധങ്ങളിൽ നിന്നും പാഠം പഠിച്ച നേതാവ് കൂടിയാണ് k muraleedharan. UDFിൽ ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ പോകുന്ന ഒരു നേതാവ് തന്നെയാണ് അദ്ദേഹം. ഗ്രൂപ്പ് രാഷ്ട്രീയങ്ങളുണ്ടെങ്കിലും കോഴിക്കോട് മണ്ഡലത്തിൽ അദ്ദേഹത്തിന് അനുയായികൾ ഏറെയാണ്. അത് പോരാട്ടത്തെ ശക്തമാക്കും എന്നത് ഉറപ്പായ ഒരു കാര്യമാണ്. രാഷ്ട്രീയത്തിന് അതീതമായ ബന്ധങ്ങളും മുരളീധരനുണ്ട്. ഇത് മത്സരം മുറുകാൻ ഇടയാക്കും എന്നതും ഉറപ്പാണ്. മലബാറിലെ മറ്റു മണ്ഡലങ്ങളിലും മുരളിയുടെ വരവ് സ്വാധീനിക്കും. കണ്ണൂരിൽ കെ സുധാകരനും വയനാട്ടിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയും സ്ഥാനാർത്ഥിയാകുന്നതോടെ മലബാറിൽ കരുത്തരുടെ ഭൂമികയായി മാറുകയാണ്. കേരള രാഷ്ട്രീയത്തെ കൈവെള്ളയിലിട്ട് അമ്മാനമാടിയ ലീഡർ കെ കരുണാകരന്റെ മകനാണ് k muraleedharan. പിതാവിന്റെ മേൽവിലാസവും അദ്ദേഹത്തിന് തുണയാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ശക്തമായ മത്സരം നടത്തിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. BJPയെ അക്കൗണ്ട് തുറക്കാൻ സമ്മതിക്കാത്ത പോരാട്ടമാണ് വട്ടിയൂർക്കാവിൽ മുരളീധരൻ നടത്തിയത്. ഇതോടെ മുരളീധരന് മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിലടക്കം വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം വടകരയിൽ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ഔദ്യോഗികമായി congress ആ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ഇപ്പോഴാണ്. അദ്ദേഹം നാളെ പത്രിക സമർപ്പിക്കും എന്നാണ് congress വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്.